Hello guys, welcome back to my channel. അപ്പോൾ ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ ഞാനിത് പാലക്കാട് ഉള്ളപ്പോൾ എടുത്തതാണ്. വടക്കഞ്ചേരി നമ്മൾ ഓഷ്യൻ വേൾഡിലേക്ക് പോയിട്ടോ അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് പോയി. പിന്നെ രണ്ടാമത്തെ ഇതാണ് കേട്ടോ അത് ഓഷ്യൻ വേൾഡിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രണ്ട്സായിട്ട് പുറത്തൊക്കെ മീറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും പറ്റാറില്ല. അപ്പോൾ ഇത്തവണ പോയപ്പോൾ എന്തായാലും അവളും അവളുടെ വീട്ടിലേക്ക് വന്നു, ഞാനും എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അങ്ങനെ നമ്മൾ പോയി. അവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ, ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോയി ഗൈസ്. ശരിക്കും ഒരു എന്താണ് കടലിൻ്റെ ഉള്ളിലേക്ക് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു. അത്രയും ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. എനിക്കിത് നമുക്കൊക്കെ മീനൊക്കെ കഴിക്കാനല്ലേ അറിയുള്ളൂ, നമ്മൾ ഇതിൻ്റെ പേരാരും ഓർത്ത് വെച്ചിരിക്കാൻ, ആരും ആർക്കറിയാൻ. ഇത് കണ്ടപ്പോൾ ഒരു കളർ ഫിഷാണെന്ന് എനിക്ക് മനസ്സിലായി. ബാക്കിയുള്ള മീനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരുപാട് ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഉമ്മ പറയാണ്, എന്താണ് ഇത് വറുക്കാൻ കൊള്ളാം, ഇത് കറി വയ്ക്കാൻ കൊള്ളാം. അതങ്ങനെയാണല്ലോ അടുക്കളയിൽ പണി ചെയ്യുന്നവർക്കായാലും ആർക്കായാലും വീട്ടമ്മമാർക്ക് എപ്പോഴും ഈ കറി വയ്ക്കണം വറുക്കണം നന്നായിരിക്കും അങ്ങനെയല്ലേ തോന്നുള്ളൂ. അപ്പോൾ അതും ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല, ബാക്കി വീഡിയോസ് നിങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ട് വരും. ഓക്കെ.
ഇതിപ്പോ അവര് ഞാൻ നമ്മളും കൂടെ കണ്ടുമുട്ടുകയില്ല അതുകൊണ്ട്.
ഉം, അതെ. ആ, ശരിയാണ്. ഇത് അക്വേറിയം ഇല്ലേ? നോക്ക് നോക്ക്. നല്ല
കട്ടിയുള്ളതാണ്. ഇതാ ഇതാ ഒന്ന് നടക്കണോ? അമ്മ എന്നെ പറഞ്ഞത് നല്ല ഫോട്ടോ എടുത്തോളൂ.
ഒരു ഇരുട്ടായിട്ടില്ലേ? അവിടെ ഇരുട്ടാ. നിങ്ങൾ വിളിച്ചില്ലല്ലോ. വരൂ. വരൂ. ഈ ബെഡോ നന്നായില്ലേ? അലമാറ നന്നായിട്ടില്ലേ? പോയി നോക്കിയാലോ?
മറ്റേ വരൂല മലേഷ്യ.
Cupboard, cardboard. ഇതെന്താ? ഐസ്
അഞ്ചെണ്ണം
ഇതെന്താ? അച്ചാർ, ബീഫ് അച്ചാർ, മത്തി അച്ചാർ.
ഓക്കേ, അപ്പോൾ ഇതൊരു സ്മാർട്ട് മൂവ് ആയിരുന്നല്ലേ?
അങ്ങനെ നമ്മുടെ ഇന്ന് കുറച്ച് നേരം കുട്ടികളെ വേറെ എന്തിലേക്കോ കളിപ്പിച്ചു. കളിപ്പിച്ച് നമ്മളും ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ കാശ് പോയിട്ടോ, ഒന്നിലും എൻ്റെ റിങ് എറിഞ്ഞതിൽ പോയി.